നമസ്കാരം. ഞാൻ എന്നുള്ളത് എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ നമ്മളൊരു ഹോട്ടലെ പരിചയപ്പെടാൻ പോകുന്നത്. പറവൂർ ഏറ്റവും നല്ല ബിരിയാണി കിട്ടുന്നതും കുഴിമന്തി കിട്ടുന്നതും കടയാണ്. അപ്പോൾ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള രുചിക്കാഴ്ചകൾ നമ്മൾ കടയിൽ കയറിയിട്ട് കാണാം. കട തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര?
ഇതിപ്പോൾ 5 മാസം. 5 മാസമായി കട തുടങ്ങിയിട്ട്.
അത്യാവശ്യം തിരക്കുള്ള?
ആ, അത്യാവശ്യം ഇപ്പോൾ പറവൂർ ഏകദേശം അത്യാവശ്യം നമുക്ക് ഇതായി തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു നമുക്ക് വെച്ചാൽ ഫുഡിൻ്റെ ഇതിലൊരു കോംപ്രമൈസ് ഇല്ല. അത്രയും നമ്മൾ മാക്സിമം കെയർ ചെയ്ത് ഫുഡ് അത്രയും നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ കസ്റ്റമേഴ്സിന് നമ്മൾ കൊടുക്കുന്നത്. ഫുഡിൻ്റെ കാര്യം നമുക്ക് ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം, അതുപോലത്തെ ഫുഡാണ്. പിന്നെ ഹൈജീനിക് ആയിട്ടുള്ള രീതിയിലും നല്ല ക്വാളിറ്റി, ക്വാണ്ടിറ്റിയും ക്വാളിറ്റി നല്ല ഇത് നോക്കിയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണത്. ക്വാളിറ്റി ഐറ്റംസിൽ മാത്രമേ നമ്മൾ വാങ്ങിക്കാറുള്ളൂ. പിന്നെ എടുത്തു പറഞ്ഞാൽ അജിനോമോട്ടോ അങ്ങനത്തെ ഒരു ഐറ്റംസ് നമ്മൾ യൂസ് ചെയ്യുന്നില്ല. നാച്ചുറലായിട്ടുള്ള ഇത് മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ.
ഇത് കുഴിമന്തി അല്ലേ?
അതായത് കുഴിമന്തി.
നിലമ്പൂർ കുഴിമന്തിയാണോ?
നിലമ്പൂർ കുഴിമന്തി. നമ്മളെ സ്പെഷ്യലായിട്ടുള്ള റൈസാണ് ഇതിന് യൂസ് ചെയ്യണത്. വൈറ്റ് സെല്ലയിൽ യൂസ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ തന്നെ ഇതുള്ള ബിരിയാണി.
ബിരിയാണി.
ഇത് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ ആയിട്ടുള്ള ഒരു സ്പെഷ്യൽ ഇത് വെച്ച് യൂസ് ചെയ്യുന്നതാണ്.
തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, ഉച്ച തുടങ്ങി നമ്മുടെ എല്ലാ ഫുഡും അവൈലബിൾ ആണ്. പൊറോട്ട, ചപ്പാത്തി, പിന്നെ വീറ്റ് പൊറോട്ട ഉണ്ട്. പിന്നെ ഞങ്ങളുടെ സ്പെഷ്യലായിട്ട് കിഴി പൊറോട്ട, ചിക്കനിലും ബീഫിലും കിഴി പൊറോട്ടയുണ്ട്.
അപ്പോൾ പൊറോട്ടയ്ക്ക് സ്പെഷ്യൽ കറി എന്തിട്ടുള്ള?
Curry beef roast, beef fry, chicken roast ഉണ്ട്. പിന്നെ ചൈനീസിൻ്റെ എല്ലാവിധ വിഭവങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. ചൈനീസിൻ്റെ നമ്മുടേതായിട്ടുള്ള സ്പെഷ്യലായിട്ട് പഞ്ചാബി ചിക്കൻ, പിന്നെ ചിക്കൻ കൊണ്ടാട്ടം, ചിക്കൻ ചെട്ടിനാട്, ചിക്കൻ ടിക്ക, പിന്നെ മഷ്റൂം മസാല. വെജിറ്റേറിയൻ ആണെങ്കിലും മഷ്റൂം മസാല ഉണ്ട്, green peas masala, vegetable kurma, paneer butter masala. Chicken Punjabi എന്ന് വെച്ചാൽ ഇപ്പോൾ പറവൂർ ഏരിയയിൽ നമ്മുടെ മാത്രമായിട്ടുള്ള സ്പെഷ്യലാണ്, സ്പെഷ്യലായിട്ടുള്ളതാണ്. പിന്നെ എല്ലാവിധ ഷേക്ക് ഐറ്റംസ്, ജ്യൂസ് ഐറ്റംസുകൾ, ഷേക്ക്, ബാഞ്ചോ ഷേക്ക് മുതൽ എല്ലാവിധ ഷേക്ക് ഉണ്ട്. Saudi, Omani, Oreo, chocolate, Spanish delight, പിന്നെ ജ്യൂസുകളും ഫ്രഷ് ജ്യൂസ്, എല്ലാ വിധ ഫ്രഷ് ജ്യൂസ് ഉണ്ട്. പിന്നെ മൊജിറ്റോ, ഇപ്പോൾ വിപണിയിലുള്ള എല്ലാവിധ മൊജിറ്റോകളും നമ്മുടെ കയ്യിലുണ്ട്. ജ്യൂസ് കൗണ്ടറാണത്.
ബൂസ്റ്റ്, ഹോർലിക്സ്, അതുപോലുള്ള എല്ലാ ചായ ഐറ്റംസും അങ്ങനത്തെ സ്നാക്ക്. പിന്നെ ജ്യൂസിലാണെങ്കിലും പൈനാപ്പിൾ, മുന്തിരി, ഓറഞ്ച്, ആപ്പിള്, എല്ലാവിധ ഫ്രഷ് ജ്യൂസ് ഐറ്റംസ് ഉണ്ട്. പിന്നെ ഷേക്ക് ആണെങ്കിലും vanilla shake, mango shake, chocolate shake, pista, Spanish delight, എല്ലാവിധ ജ്യൂസുണ്ട്. പിന്നെ മൊജിറ്റോ ഐറ്റംസുകൾ, എല്ലാവിധ മൊജിറ്റോ ഐറ്റംസും, ഫ്രഷ് ലൈമ്, പൈനാപ്പിൾ ലൈമ്, ലൈമുകളും എല്ലാവിധ ഇതുണ്ട്.
ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ ഫുഡാണോ? ആദ്യമായിട്ടാണ് വന്നേക്കണേ?
അല്ല,
വരാറുണ്ട്. നിങ്ങൾ എന്താ മേടിച്ചേ?
നമ്മുടെ ഇപ്പോൾ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ട്. പിന്നെ triple Schezwan chicken fried rice, vegetable fried rice, പിന്നെ ചിക്കൻ നൂഡിൽസ്, വെജിറ്റബിൾ നൂഡിൽസ് ഉണ്ട്, എഗ്ഗ് നൂഡിൽസ്, മിക്സഡ് നൂഡിൽസ്. പിന്നെ നമ്മുടേതായിട്ട് ചില്ലി ബീഫ് നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസാണ്. പിന്നെ പനീർ ബട്ടർ മസാല നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസാണ്. പിന്നെ ഈ പറഞ്ഞ പഞ്ചാബി ചിക്കനും നമ്മുടെ സ്പെഷ്യൽ ഐറ്റംസ് തന്നെയാണ്. ഇപ്പോൾ എല്ലാവിധ ചൈനീസ് ഏത് ഫുഡും പിന്നെ ഇപ്പോൾ കസ്റ്റമർ വന്നിട്ട് സ്പെഷ്യലായിട്ടുള്ള എല്ലാ ചൈനീസ് കറികൾ പറഞ്ഞു കഴിഞ്ഞാലും അതും നമ്മുടെ ചെഫ് റെഡിയാക്കി കൊടുക്കും. 10 വർഷം മുംബൈയിലും ഗൾഫിലും ഒക്കെ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചൈനീസ് ഫുഡിൻ്റെ ചെഫാണ് നമ്മുടെ കയ്യിലുള്ളത്. ഏത് ഫുഡ് പിന്നെ കസ്റ്റമർ വന്നൊരു സ്പെഷ്യൽ ഫുഡ് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പിന്നെ വെച്ചാൽ ഒരു ചൈനീസ് ഫുഡിൻ്റെ ഒരു 15 മിനിറ്റ് സമയം വേണം ഇത് റെഡിയാക്കി എടുക്കാൻ.
അതെ അതെ.
ആ ഒരു ഡിലേൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഏത് ഫുഡ് വേണമെങ്കിലും നമ്മൾ കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന ടേസ്റ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും, നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് പറയാൻ പറ്റും.
ഓർഡർ അനുസരിച്ച് വരുമ്പോൾ അത്
ഹാഫ് ബോയിലാണ്, ഫുൾ കുക്ക് ചെയ്തിട്ട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെടുന്ന രീതിയിൽ ഫുൾ ഫ്രൈ ആയിട്ടാണെങ്കിൽ ഫുൾ ഫ്രൈ ആയിട്ട് കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടമനുസരിച്ച്.
കൊടുക്കുകയാണ്. കൊടുക്കുകയാണ്.
ഏതായാലും അത് നമുക്കിതിൽ 3 ഫ്ലേവർ വേറെ ഉണ്ട്.
ഓ,
നോർമലുണ്ട്, പെരി പെരി ഉണ്ട്, പെപ്പർ, കാന്താരി, ഷവർമയിലും ഈ ഐറ്റംസൊക്കെ റുമാലി റൊട്ടിയിലായിട്ടായാലും കുബൂസിലും. ഇനി ചില കസ്റ്റമേഴ്സ് ഒന്ന് പൊറോട്ടയിൽ ആവശ്യപ്പെട്ടാലും അങ്ങനത്തെ രീതിയിൽ തന്നെ നമ്മൾ ഇതാക്കി കൊടുക്കുന്നുണ്ട്.
കൊടുക്കണം.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസാണ്, ഇമ്പോർട്ടൻ്റ് ഐറ്റംസുകളാണ് കൂടുതലത്.
ആ,
ചോക്ലേറ്റ് ആയി കഴിഞ്ഞാലും മാൾട്ടിൻ്റെ, പിന്നെ ബദാം, അതുപോലുള്ള എല്ലാ ഐറ്റംസുകളും നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് ഐറ്റംസാണ്. മറ്റേ ഡേറ്റ്സ് ആയി കഴിഞ്ഞാലും പിന്നെ ടാങ്ക്, അതുപോലുള്ള എല്ലാ ഐറ്റംസും ഒക്കെ ഒരുമാതിരിപ്പെട്ട ഐറ്റംസുകൾ കംപ്ലീറ്റ് ഇമ്പോർട്ടൻ്റ് ഐറ്റംസാണ് നമ്മൾ കിട്ടുന്നത്. കസ്റ്റമേഴ്സിനും കൂടുതലും അതാണ് ആവശ്യം.
ചിക്കൻ ബിരിയാണി അല്ലേ? ചിക്കൻ ബിരിയാണി, ആ, ബീഫ് മന്തി ഉണ്ട്, ചിക്കൻ മന്തി, എഗ്ഗ് ബിരിയാണി അല്ലേ?
ചിക്കൻ ബിരിയാണി, ചിക്കൻ മന്തി, ബീഫ് മന്തിയും ഉണ്ട്, മന്തി ഉണ്ട്, എല്ലാ ബിരിയാണി ഉണ്ട്, വെജ് ബിരിയാണി ഉണ്ട്, എഗ്ഗ് ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ട്,
അല്ലേ? ആ, പിന്നെ ചിക്കൻ ബിരിയാണി, ആ, എഗ്ഗ് ബിരിയാണി അല്ലേ? അല്ലേ?
എല്ലാ ബിരിയാണി ഉണ്ട്, വെജ് ബിരിയാണി ഉണ്ട്, എഗ്ഗ് ബിരിയാണി ഉണ്ട്, ബിരിയാണി ഉണ്ട്.
ആ, ഉണ്ട്.
അത് വെജൊക്കെ നമ്മ അപ്പം തന്നെ ബോയിൽ ചെയ്ത് അപ്പം തന്നെ ആവശ്യമുള്ളവർക്ക് കൊടുക്കും, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
കൊടുക്കുകയാണ്. ആ, ഓർഡർ അനുസരിച്ച് കൊടുക്കും.
അപ്പോൾ എഗ്ഗായാലും അങ്ങനെ തന്നെ, ബാക്കിയെല്ലാം റെഡിയാക്കി ബോയിൽ ചെയ്യുമ്പോൾ ഓർഡർ വരുമ്പോൾ തന്നെ നമ്മളത് ബോയിൽ ചെയ്യും.
ആ ആ, വെജിറ്റബിള്
ബോയിൽ ചെയ്തിട്ട് അപ്പം തന്നെ റെഡിയാക്കും.
റെഡിയാക്കി വെക്കണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല. മന്തിക്ക് ഉപയോഗിക്കുന്നത് നമ്മൾ വൈറ്റ് സെല്ല എന്ന് പറഞ്ഞ റൈസാണ്. അത് ഫ്രൈഡ് റൈസിന് ഉപയോഗിക്കാറുണ്ട്. അത് സാധാരണ മന്തിക്ക് ഗോൾഡൻ സെല്ല എന്നുള്ള റൈസാണ്. അത് ഒരു 2 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയാലാണ് സോഫ്റ്റ് ആവുള്ളൂ. ഇത് വാഷ് ചെയ്തപ്പോൾ തന്നെ നമ്മളിത് വെള്ളത്തിൽ നിന്ന് മാറ്റണം, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. പിന്നെ കുഴിയിലിറക്കി കഴിഞ്ഞാലും റിസ്ക്കാണ് ഈ അരി വെക്കാനായിട്ട്. അതായത് 10 മിനിറ്റ് വൈകിയാലും 10 മിനിറ്റ് നേരത്തെ ആയാലും റൈസ് പൊട്ടിപ്പോകും. പിന്നെ ബിരിയാണി അല്ല, ഇതിൻ്റെ മസാല നിലമ്പൂരിൽ നിന്ന് തന്നെ ഒരു ഇക്ക തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്യണത്. പിന്നെ ബിരിയാണി നമ്മൾ ഉപയോഗിക്കുന്നത് റോസ് കൈമ എന്നുള്ള റൈസും. പിന്നെ ഇത് manjaly biryani അല്ല, ഇത് നമ്മുടേതായ ഒരു മസാല ഇത് ഇത് ചെയ്തിട്ട് പൊടിച്ചെടുത്തിട്ട് നമ്മൾ ചെയ്യണതാണ്. പിന്നെ കഴിച്ചു നോക്കിയിട്ട്
മന്തി അപ്പോൾ ചിക്കൻ മന്തിയല്ലേ?
ആ ചിക്കൻ.
ചിക്കൻ മന്തി അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം. മന്തിയുടെ സൈസൊക്കെ സൂപ്പർ റൈസാണ്. അത് മന്തിയൊക്കെ അടിപൊളി മന്തിയാണ്. ചിക്കൻ മന്തി ആയാലും ചിക്കൻ മന്തി അടിപൊളി മന്തിയാണ്. അതേപോലെ അതിനെപ്പറ്റി സലാഡൊക്കെ ഉണ്ട്. സലാഡൊക്കെ കണ്ടീഷൻ മന്തിയാണ്. അപ്പോൾ ബിരിയാണിയും കുഴിമന്തി കിട്ടുന്ന ഏറ്റവും നല്ല അടിപൊളി ഹോട്ടലാണ് പറവൂരത്തെ നോർത്ത് പറവൂർ. ഈ ഹോട്ടൽ എറണാകുളം ജില്ലയിൽ നോർത്ത് പറവൂർ KMK ജംഗ്ഷനിൽ നിന്നും ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിയാണ്. നിങ്ങളൊരു പ്രാവശ്യം കയറി ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്.